അതേപോലെ തന്നെ മന്ത്രം നടത്തുന്ന വേളയിൽ നാം മന്ത്രിക്കുന്ന മനുഷ്യനിൽ പിശാചുണ്ട് എന്ന നിഗമനത്തോടുകൂടി അദ്ദേഹത്തെ അടിച്ച് വേദനിപ്പിക്കൽ, അദ്ദേഹത്തെ ദ്രോഹിപ്പിക്കൽ, അദ്ദേഹത്തോട് സംസാരിക്കൽ, നീ ആരടാ എന്ന് ചോദിക്കൽ, എന്നിട്ട് അയാളെ കൊണ്ട് സംസാരിപ്പിച്ചിട്ട് ആ അയാളിലുള്ള ജിന്ന് എന്നോട് ഇന്നത് പറഞ്ഞു എന്ന് എന്ന് വിശ്വസിക്കൽ, എന്നിട്ട് അത് പ്രചരിപ്പിക്കൽ, ഇതൊക്കെ കഹനത്തിൻ്റെ സ്വഭാവമാണ്, കണക്കപ്പിള്ളന്മാരുടെ സ്വഭാവമാണ്. അവരാണ് ജിന്നുകളുമായിട്ട് അവരുടെ ഇൽമുമായി സഹായം തേടുന്നവർ. നമുക്കത് പാടുള്ളതല്ല, നമുക്കത് പാടുള്ളതല്ല. എന്തുകൊണ്ട്? നമുക്ക് അവർ പറയുന്നത് കേൾക്കാം, അവർ അവർ പറയുന്നത് എന്ത് ചെയ്യാൻ പറ്റില്ല, വിശ്വസിക്കാൻ പറ്റില്ല. കേൾക്കാം, അത് നിർബന്ധിത നിർബന്ധിതരാണ് കേൾക്കാൻ. പറയുന്നത് കേൾക്കാം, പറയുന്നത് വിശ്വസിക്കാൻ പാടില്ല. എന്ന് മാത്രമല്ല, പറയുന്നത് കേൾക്കുന്നതോടൊപ്പം കൂടുതൽ അവരെ കൊണ്ട് നാം പറയിപ്പിക്കാനും പാടുള്ളതല്ല. ആ നമ്മുടെ അധികാരത്തിൽപ്പെട്ടതല്ല അത്. മനസ്സിലായില്ലേ? അതേസമയത്ത് നാം പ്രാർത്ഥിച്ചാൽ മതി. പ്രാർത്ഥിക്കുക, തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കുക. തുടർച്ചയായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ, തുടർച്ചയായി സംസം കുടിച്ചു കുടിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ, തുടർച്ചയായിട്ട് ആ ഇതാ കരിഞ്ചീരക എന്ന പേര്, ജീരകം എന്ന പേരിൽ അറിയപ്പെടുന്നതായ ഹബ്ബ സൗദ കഴിച്ചുകൊണ്ടേയിരിക്കുന്ന പേരിൽ അതെല്ലാം റസൂൽ ഉപയോഗിച്ചതായ, റസൂൽ കൽപ്പിച്ചതായ ഇലാജാണ്, മരുന്നാണ്. അതിലൂടെ ഫലം കിട്ടും അള്ളാഹ് ഉദ്ദേശിക്കുകയാണെങ്കിൽ. എന്നല്ലാതെ നാം അവരെ കൊണ്ട് സംസാരിപ്പിച്ച് അവർ പറയുന്നതിൽ വിശ്വസി വിശ്വസിക്കൽ കണക്കപ്പിള്ളമാരുടെ സ്വഭാവമാണ്. അതേസമയത്ത് അതിൻ്റെ അർത്ഥം അവരോട് അവർ സംസാരിക്കുന്ന കേൾക്കാൻ പാടില്ല എന്നതല്ല, അത് കേൾക്കാം. പിന്നെയോ ഈ ജിന്ന് എന്ന പേരിൽ, പിശാചി എന്ന പേരിൽ ഉള്ളതായ വിഭാഗം മനുഷ്യകോലത്തിലാണ് നമ്മുടെ മുമ്പിൽ പ്രകടപ്പെട്ടതെങ്കിൽ, മറ്റു മൃഗങ്ങളുടെ കോലത്തിലാണ് പ്രകടപ്പെട്ടതെങ്കിൽ, അവർ സംസാരിക്കുന്നതായ സംസാരം നമുക്ക് കേൾക്കുന്നത് കൊണ്ടോ അവർ ചോദിച്ചതിന് മറുപടി പറയുന്നത് കൊണ്ടോ തെറ്റില്ല. പക്ഷേ അവരോട് എന്ത് ചെയ്യരുത്? സഹായം തേടരുത്. അത് ഹറാമാണ്, അത് ശിർക്കാണ്, അത് അനിസ്ലാമികത്വമാണ്, പാടുള്ളതല്ല. ജിന്നുകളോടാണെങ്കിലും മലക്കളോടാണെങ്കിലും പാടുള്ളതല്ല. എന്നാൽ ഈ പിശാച്ച്, അതെ, നാം പലയിടങ്ങളിലും കാണാറുള്ളത് പോലെ ഇവിടുത്തെ ഹൈഅത്ത് കിബാറുൽ ഉലമ എന്ന സംഘം, പണ്ഡിത സഭ വിരോധിച്ചിരിക്കുകയാണ് മന്ത്രിക്കുന്നവരോട് എന്ത്, ആ പിശാചിനെ പിശാചിനോട് ചോദിക്കുക എന്ന പേരിൽ, ജിന്നിനോട് സംസാരിക്കുക എന്ന പേരിൽ സംസാരിക്കലും സംസാരിക്കലും എന്നിട്ട് അത് അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെ ദ്രോഹിക്കലും. ആ അയാളിലുള്ള ജിന്ന് പറഞ്ഞു എന്ത്, അയാളിൽ ജിന്ന് നിക്ഷേപിക്കപ്പെട്ടത് ഇന്നാളിലൂടെയാണ്, അയാളിലേക്ക് പിശാച്ച് വന്നത് ഇന്നാളിലൂടെയാണ്, അയാൾക്കുള്ള മരണം ഇന്നാളിലൂടെയാണ്, അയാളിലുള്ള കണ്ണീർ ഇന്നാളിലൂടെയാണ് എന്നത് വിശ്വസിച്ചിട്ട് അയാളെ വീട് കണ്ടെത്തി അയാളെ ദ്രോഹിക്കാൻ നിൽക്കുക, അയാളെ ആക്ഷേപിക്കുക, അയാളെ അതിന് നഷ്ടപരിഹാരം അയാൾക്ക്, ഇത് മഹാ അപകടമാണ്, പാടില്ല. അതൊന്നും നമുക്ക് ഗൈബായ കാര്യമാണ്, മറഞ്ഞ കാര്യമാണ്. ആ പറയുന്ന ജിന്ന് ഒരു പക്ഷെ പിശാചാണെങ്കിൽ നമുക്ക് പിശാചോ മുസ്ലിമോ ഒന്നും നമ്മൾക്ക് അറിയില്ല, ഗൈബാണ്. അവൻ പിശാചല്ല ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ തെളിവ്?
നമ്മുടെ മുമ്പിൽ വല്ല തെളിവുണ്ടോ? ഇല്ല. മനസ്സിലായില്ലേ? പിന്നെ പിന്നെന്താ നിങ്ങൾക്ക് നിങ്ങൾ അവരോട് മറ്റു കോലത്താണെങ്കിൽ സംസാരിക്കാമെന്ന് പറഞ്ഞത്? അത് ഈ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പണ്ട് ഈത്തപ്പഴത്തിന് കാവൽ നിന്ന കഥ കേട്ടിട്ടില്ലേ? ഏ റസൂലുള്ളാഹിയുടെ സക്കാത്തിന്റെ ഈത്തപ്പഴം ഒരുമിച്ച് കൂട്ടിയ സ്ഥലത്ത് കാവൽ നിർത്തി. കാവൽ നിർത്തിയതായ വേളയിൽ എന്ത് ചെയ്തു? അബൂ ഹുറൈറയാണ് കാവൽക്കാരൻ. ആര് വന്നു? ഇബ്ലീസ് വന്നു. എന്നിട്ട് ആദ്യത്തെ ദിവസത്തിൽ ഇറക്കാൻ വന്ന രൂപത്തിലാണ് വരുന്നത്. എൻ്റെ കുട്ടികളൊക്കെ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, മരിച്ചു പോകും പട്ടിണി കിടന്നുകൊണ്ട്. ആ അങ്ങനെ തുടർച്ചയായിട്ട് ഒന്നല്ല രണ്ടല്ല മൂന്ന് ദിവസം വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ കളവാണ്, അദ്ദേഹം മടങ്ങി വരുമെന്ന് റസൂൽ പറഞ്ഞിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം മടങ്ങി വന്നു റസൂൽ പറഞ്ഞതുപോലെ തന്നെ. മൂന്നാം ദിവസം അവൻ വീണ്ടും വന്നപ്പോൾ കക്കാൻ വേണ്ടി വരികയാണ്. ഏ പിടുത്തത്തിൽപ്പെട്ടപ്പോൾ ഞാൻ കഴിവില്ലാത്ത ആളാണെന്ന് അഭിനയിക്കുകയാണ്, പറഞ്ഞ് അഭിനയിക്കുകയാണ്. അപ്പോൾ മൂന്നാമത്തെ ദിവസത്തിൽ പിടുത്തത്തിൽപ്പെട്ടപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു റൂട്ട് പറഞ്ഞു തരാമെന്ന്. ആ അത് ആയത്തുൽ കുർസിയുടെ പ്രത്യേകത പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടെത്തിയതായ ഒരു ശൈലിയായിരിക്കാം. അവനെ തന്നെ ഈ ആയത്തുൽ കുർസിയിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന പിശാചിനെ കൊണ്ട് തന്നെ അതിന്റെ പ്രത്യേകത പറയിപ്പിക്കുക എന്നുള്ളത്. ആ ഒരു മനുഷ്യൻ വിജ്ഞാനത്തിലൂടെ ശറഫ് നേടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ വിജ്ഞാനമുള്ള ആള് പിശാചാണെന്നൊരു ഒരു കവി പാടിയിരുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യവും മൂപ്പർക്കറിയാം, എല്ലാ കാര്യവും മൂപ്പർക്കറിയാം. അറിയാത്ത കുറവൊന്നല്ലല്ലോ, അറിയാത്ത കുറവല്ല. പിന്നെയോ ആ മത്സരബുദ്ധിയാണ്. മത്സരബുദ്ധി മനുഷ്യനെ നാം സാധാരണ കാണാറുണ്ട്. നമ്മളിൽ പ നിങ്ങളിലല്ല, മനുഷ്യന്മാരിൽ പലരും നല്ല ബുദ്ധിയുണ്ട്, നല്ല എഞ്ചിനീയർ, നല്ല ഡോക്ടർ, നല്ല ബുദ്ധിമാൻ, നല്ല ശാസ്ത്രജ്ഞൻ, ഇതെല്ലാമുണ്ട്. പ്രസംഗിച്ചാൽ നല്ല ഒന്നാം നമ്പർ പ്രസംഗിച്ച പ്രസംഗം, സംസാരിച്ചാൽ നല്ല ഒന്നാം നമ്പർ സംസാരം. അതേ സമയത്ത് മതം പറഞ്ഞാൽ, ദീൻ പറഞ്ഞാൽ, പരലോകം പറഞ്ഞാൽ കേറൂല, നിസ്കരിക്കാൻ പറഞ്ഞാൽ കേറൂല, അല്ലേ? അതൊക്കെ നാം കാണാറുള്ളതാണ്. എന്നതുപോലെ പിശാചിന് അറിവിന് കുറവൊന്നുമില്ല. മൂപ്പര് പറഞ്ഞു കൊടുത്തതാണ് എന്ത്? ആയത്തുൽ കുർസി ഓതിയാൽ മതി. ആയത്തുൽ കുർസി ഓതിയാൽ റസൂലുള്ള ഇത് രണ്ട് തവണ മൂന്ന് തവണ കേൾക്കുമ്പോൾ റസൂലുള്ളയെ അവൻ പിശാചാണ്, അവനോട് സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ പിശാചോ ജിന്നോ ജിന്നോ മനുഷ്യകോലത്തിൽ വന്നിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? സംസാരിക്കാം. സംസാരിക്കുന്നതുകൊണ്ട് വിരോധമില്ല. നമുക്ക് അവരുടെ ലോകത്തെക്കുറിച്ച് അറിയില്ല, അവരുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അറിയില്ല, അറിയൂല. അവർ വേറെ കൊലത്തിലായി മാറുകയാണെങ്കിൽ നമുക്ക് ആ ശബ്ദം കേൾക്കുന്നുണ്ട്, ആ ശബ്ദത്തിന് മറുപടി നൽകാം, ചോദിച്ച ചോദ്യത്തിന് മറുപടി നൽകാം, ചോദിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കുകയും ചെയ്യാം. പക്ഷേ അവരോട് സഹായം തേടുകയോ സഹായം അഭ്യർത്ഥിക്കുകയോ അവരുടെ വാക്ക് അടിസ്ഥാനമാക്കി വല്ലതും നാം പ്രവർത്തിക്കുകയോ ചെയ്യാൻ പാടില്ല. അത് കഹനത്തുമായിട്ട് സഹായം തേടുന്ന ഇനത്തിൽപ്പെടും. കഹ കഹനത്ത് എന്ന് പറഞ്ഞാൽ ആരാണ്? ആ ജ്യോത്സ്യക്കാർ, കണക്കപ്പിള്ളമാർ, അവരുടെ ജോലിയാണത്. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള വല്ല കണക്കപ്പിള്ളമാരുടെ അടുക്കൽ ചെന്നുകൊണ്ട് അവർ പറയുന്നതിനെ വിശ്വസിച്ചാൽ, വല്ല പിശാചോ വല്ല ജിന്നോ പറയുന്നതിനെ വിശ്വസിച്ചാൽ, നാം പഠിച്ചു നാൽപ്പത് ദിവസത്തെ നമസ്കാരം നഷ്ടപ്പെടുമെന്ന്. അത് നാൽപ്പത് ദിവസത്തെ നമസ്കാരം. പിന്നെയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരെങ്കിലും ആരെങ്കിലും ജിന്ന് പറയുന്നതോ പിശാച് പറയുന്നതോ എന്ന പേരിൽ അവർ പറയുന്നതിനെ വിശ്വസിക്കുകയും അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ അടുക്കിലേക്ക് ചെല്ലുകയും ചെയ്യുകയോ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയ്ക്ക് മനസ്സുള്ള സമയത്ത് അവരുമായി ബന്ധപ്പെടുകയും ചെയ്യുകയോ അല്ലെങ്കിൽ ഭാര്യമാരുടെ അടുക്കിലേക്ക് ചെല്ലാൻ പാടില്ലാത്ത വഴിയിൽ കൂടി ചെല്ലുകയോ, ഈ മൂന്ന് കാര്യം വല്ലവരും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ദിമ്മത്തിൽ നിന്നിട്ട് അവൻ ഒഴിവായി കഴിഞ്ഞു, അവൻ പരലോകത്തിൽ മഹാശിക്ഷയ്ക്ക് അവകാശപ്പെട്ടവനായി കഴിഞ്ഞു എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്നു, അഹ്മദ് ഹംബൽ റിപ്പോർട്ട് ചെയ്യുന്നു. അതെ, അപ്രകാരം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരെങ്കിലും ഒരു കണക്കപ്പിള്ള അല്ലെങ്കിൽ ജിന്ന് ഹാദിറാത്തായ മനുഷ്യൻ എന്ന പേരിൽ പറയപ്പെടുന്ന അങ്ങനെയുള്ളവരുടെ അടുക്കലേക്ക് ചെന്നിട്ട് അവർ പറയുന്നതിൽ വിശ്വാസമുണ്ടായി കഴിഞ്ഞാൽ അവൻ അള്ളാഹ് ഇറക്കിയതായ വിശ്വസിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് ഇറക്കിയതായ വിശ്വസിക്കാത്തവന്റെ നാൽപ്പതൊക്കെ പോകുന്നു പറഞ്ഞു. വിശ്വസിച്ചവന്റെയോ വിശ്വസിച്ചവന്റെ അള്ളാഹ് ഇറക്കിയ ഖുർആനിൽ അവൻ നിഷേധിച്ച ആളായി മാറി എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. വിശ്വസിച്ചാൽ, വിശ്വസിക്കാതെ വെറുതെ പോയാലോ, കേട്ടില്ലേ, വെറുതെയും പോകരുത്. ആ ചില സുഹൃത്തുക്കളെ പറയാറുണ്ട്, ഇന്നാളെ കൂടെ ഞാൻ പോയി എവിടേക്ക് ആ കുറ്റിയടിക്കേണ്ട സ്ഥലം പറഞ്ഞു തന്നാ തങ്ങളുടെ അടുക്കലേക്ക്. എന്താടാ അയാൾക്ക് എന്ത് വിവരമുണ്ട്, എവിടെയാ കുറ്റിയടിക്കേണ്ടത്? ഈ കുറ്റിയടിക്കുന്ന തങ്ങന്മാർ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾക്ക് നന്മ തിന്മ ചെയ്യുന്ന ആളാണെന്ന് വാദിച്ചുകൊണ്ട് ജീവിക്കുന്ന പലരും എൻ്റെ ഒരു വീട്ടിൽ വരാറുണ്ട്. ഒരു മനുഷ്യൻ പേരെടുത്ത ആളാണ്, ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. വീട്ടിലേക്ക് വന്നപ്പോൾ അയാൾ നിബന്ധന വെച്ചു, ആരും കൂടെ നിങ്ങൾ ക്ഷണിക്കാൻ പാടില്ല മൗലവി. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഞാൻ ആരും ക്ഷണിക്കൂല. ആ കാരണം മൂവരും ഞാനുമായി സംസാരിക്കുന്ന ആരാ അറിയരുത് എന്ന് പേടിയായിരുന്നു. ആ അങ്ങനെ ഞാൻ അയാളോട് ചോദിച്ചു. അയാൾ കുറേ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞ ശേഷം, നിങ്ങൾ ഈ ജനങ്ങൾക്ക് നന്മ തിന്മ നൽകാനെന്ന പേരിൽ ക്ലിനിക്കും തുറന്ന് നിങ്ങളുടെ നാട്ടിലിരിക്കുകയല്ലേ, നിങ്ങൾക്ക് തന്നെ രോഗം പിടിച്ചാൽ നിങ്ങൾ ഹോസ്പിറ്റലാ പോവാ. ആ നിങ്ങൾക്ക് സ്വന്തം രോഗം പിടിച്ചാൽ നിങ്ങൾ ഹോസ്പിറ്റലിലേക്കാ പോവാ. എന്നിട്ട് നിങ്ങൾ ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുക. അത് നിങ്ങൾക്ക് ഒഴിവാക്കിക്കൂടെ? നിങ്ങൾ കുറച്ച് വിജ്ഞാനൊക്കെ ഉള്ള മനുഷ്യരല്ലേ? ജനങ്ങൾക്ക് ആ ഇത്ര വലിയ ജനാവലികൾ നിങ്ങളുടെ വീട്ടിൽ കയറി വരുമ്പോൾ അവിടെ അവിടെ ഇരുത്തിയിട്ട് അവർക്ക് അത് പറയാം.